കരിപിടിച്ചതൊക്കെ അടുക്കളയാണെന്ന് കരുതുമ്പോൾ ആ കരി പിടിക്കാൻ കാലമെടുത്ത സമയമാണെന്നേ അതിൻ്റെ നിറം. ചോറും കറിയുമൊക്കെ വെക്കുന്നൊരു ചെറിയ മുറി മാത്രമായിരുന്നില്ല അത്. വീടിന് ജീവൻ വെപ്പിച്ച സ്ഥലം. ഒരുപാട് പരാതികളും പരിഭവങ്ങളും നെടുവീർപ്പുകളും സ്വപ്നങ്ങളുമൊക്കെ പുകച്ചുരുളുകളാകുന്ന ഒരിടം. കലോം ചട്ടിയും പുകയറ പിടിച്ച ഭിത്തിയും ജനൽപ്പാളികളുമൊക്കെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകി പതിയെ പതിയെ ഇരുണ്ടുപോയിരിക്കുന്നു. ഒരിക്കലും മായാത്ത മുറിപ്പാടുകളുള്ള, അകവും പുറവും പൊള്ളലേറ്റ അനുഭവങ്ങളുടെ അടക്കപ്പിടിച്ച നിശ്വാസമുള്ളൊരു സ്ഥലം. പ്രിയപ്പെട്ടവരുടെയൊക്കെ മനസ്സും വയറും നിറയ്ക്കാൻ സ്വന്തം വയറു മുറുക്കിയും കണക്കെഴുതി വെക്കാതെ സ്വയം കൂട്ടലും കിഴിക്കലുമൊന്നും നടത്താതെ ജീവിതത്തിലെ വിലപ്പെട്ട ഒരുപാട് സമയങ്ങൾ കെട്ടഴിഞ്ഞു വീണ ഒരിടം. അകത്തളത്തിലേക്ക് നമ്മളെ ഒതുക്കാതിരിക്കാൻ അടുക്കളയിൽ ഒതുങ്ങിക്കഴിഞ്ഞ ഒരാൾ, അമ്മ. ആ സ്നേഹസാഗരമൊഴുകിയ തടമായിരുന്നുവെന്നേ അത്.